idukki ജില്ലാതല പട്ടയമേളയിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് എം.പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, കളക്ടർ വി വിഘ്നേശ്വരി എന്നിവരെ വേദിയിലിരുത്തിയായിരുന്നു എംപിയുടെ വിമർശനം. എംപിയുടെ പ്രസംഗശേഷം മൈക്കെടുത്ത മന്ത്രി കെ രാജൻ അതേ വേദിയിൽ തന്നെ ഡീൻ കുര്യാക്കോസിനെതിരെയും പ്രതിരോധം തീർത്തു.
idukki ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സർക്കാരിനുണ്ടാകുന്ന വീഴ്ചകൾ ഏറെയെന്നാണ് idukki എം.പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ആരോപിച്ചത്. കപട പരിസ്ഥിതിവാദികളെ നിയന്ത്രിക്കുന്നതിൽ ഉൾപ്പെടെ സർക്കാർ പരാജയമാണ്. ഭൂപ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള കേസുകളിൽ സർക്കാർ അഭിഭാഷകർ നിരന്തരം പരാജയപ്പെടുകയാണ്. കോടതിയിൽ സത്യവാങ്മൂലം നൽകുന്നതിന് പോലും സർക്കാരിന് യഥാസമയം കഴിഞ്ഞില്ല എന്നതുൾപ്പെടെ രൂക്ഷ വിമർശനമാണ് ഡീൻ കുര്യാക്കോസ് പൊതുവേദിയിൽ ഉന്നയിച്ചത്.
പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്. ആ പോരായ്മകൾ തിരുത്തി മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇനി തുടർന്ന് അങ്ങോട്ട് പട്ടയ കാര്യങ്ങളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള, കാരണം ഇപ്പോൾ നമ്മൾ പട്ടയ നടപടികൾ പറഞ്ഞല്ലോ, ഇത്രയും ആളുകൾക്ക് പട്ടയം നമ്മൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്നു. പക്ഷെ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. കൊടുക്കണമെങ്കിൽ ഇനി തുടർന്നുള്ള നടപടികൾ അതിൻ്റെതായ നിലയിൽ തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന കപട പരിസ്ഥിതി സംഘടന കേരള ഹൈക്കോടതിയിൽ ഈ പൊതുതാൽപര്യ ഹർജി കൊടുത്ത് ജൂൺ മാസത്തിൽ തന്നെ ആ നടപടികളുമായി കഴിഞ്ഞതിന് മുന്നിലെ വർഷം അവരുടെ പ്രവർത്തനങ്ങൾ അവർ ആ ഒരു തരത്തിൽ ജില്ലക്കെതിരായി ആരംഭിച്ച ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി, ആ അമിക്കസ് ക്യൂറിയുടെ ആളുകൾ എന്ന് പറയുന്നത് അവർ രണ്ടുപേരാണ്. രണ്ടുപേരെയാണ് അമിക്കസ് ക്യൂറിയായി നിയോഗിച്ചത്. അവിടെ തുടങ്ങിയ പിഴവാണ്. അന്ന് മുതൽക്കേ ആ കാര്യത്തിൽ ഗൗരവത്തോടുകൂടി സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ഈ ദുര്യോഗം ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ ഇതിനു മുമ്പും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആ അമിക്കസ് ക്യൂറിയെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ സർക്കാർ ഇപ്പോഴും പരാജയപ്പെട്ടു നിൽക്കുകയാണ്, ഇപ്പോഴും ഈ നിമിഷവും.
മന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷമാണ് എം.പി ഡീൻ കുര്യാക്കോസ് വിമർശനം ഉന്നയിച്ചത് എങ്കിലും എംപിയുടെ പ്രസംഗശേഷം മൈക്കെടുത്ത മന്ത്രി കെ രാജൻ എംപിക്കെതിരെ മറുവാദം ഉന്നയിക്കുകയും ചെയ്തു.
അദ്ദേഹത്തിന്റെ ഒരു ആത്മസുഹൃത്ത് ഉദ്ഘാടനം ചെയ്യാമെന്ന പരിപാടിയിൽ വിമർശനം പറഞ്ഞിട്ട് ഞാൻ മിണ്ടാതെ പോയി എന്ന് തോന്നുന്നു. ഈ നിയമന നിരോധനത്തിനുള്ള കേസിന്റെ കൊല്ലം 1801/2010 1801/2010. അതിൽ കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിയമന നിരോധനം നീക്കാനുള്ള ചർച്ച ആരംഭിച്ചത് 2017-ലാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നമ്മുടെ ജില്ലയിലെ രാഷ്ട്രീയക്കാർ, കർഷക പ്രതിനിധികൾ, അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകർ, കച്ചവടക്കാർ, ഇവരെല്ലാവരുമായിട്ടുള്ള ചർച്ച ആരംഭിച്ച് 2017-ലാണ്. ആദ്യത്തെ നിയമന നിരോധത്തെ മറികടക്കാനുള്ള ഉത്തരവിറക്കിയത് 269/2019. ഞാൻ ഈ കൊല്ലം പറയാൻ കാരണം കൊല്ലം പറഞ്ഞാൽ കാര്യം പിടികിട്ടും എന്നുള്ളത് കൊണ്ടാണ്.
യുഡിഎഫ് ഭരണകാലത്ത് ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ലെന്നാണ് മന്ത്രി കോടതി കേസിന്റെ ഡേറ്റുകൾ ചൂണ്ടിക്കാണിച്ച് പ്രതിരോധിച്ചത്. ബിജു വൈശൻ പറമ്പിൽ, idukkivisionnewshd, idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.